ലോക വായനാ ദിനത്തിൽ മൈത്രി വായനശാലയുടെ നേതൃത്വത്തിൽ ക്വിസ്സ് മത്സരവും വായനാ മത്സരവും സംഘടിപ്പിച്ചു. Maranchery M U L M L P സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി താലൂക്ക് library council vice president Ramakrishnan master ഉദ്ഘാടനം ചെയ്തു. Taluk library council vice president Ramakrishnan master ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ധാരാളം വായിക്കണം. വായിക്കുക മാത്രമല്ല, വായിച്ച് വായിച്ച് നിങ്ങൾ വളരുന്നതോടുകൂടി നിങ്ങൾ കവിയും എഴുത്തുകാരും സാഹിത്യകാരനൊക്കെ ആവണം. അങ്ങനെ നിങ്ങളുടെ വായനശാലയിൽ ഒന്ന് രണ്ട് വ്യക്തികൾ വളർന്നിട്ടുണ്ട്. ആ വളർന്ന ഒരാളാണ് ആര്? ഇയാളെ കണ്ടിട്ടുണ്ടോ? ഏ ഇല്ല, കണ്ടിട്ടുണ്ടോ? ആ, ഇത് ആദ്യം ഒരു പുസ്തകമല്ല, അദ്ദേഹം കുറെ പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം വായനശാല തുടങ്ങി, വായനശാലയുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി, വായനശാലയിൽ നിന്ന് പുസ്തകങ്ങൾ എടുത്ത് വായിക്കാൻ തുടങ്ങി, വേറെയും ധാരാളം വായിക്കാൻ തുടങ്ങി. ആ വായന വായന കൂടി കൂടിയപ്പോ എന്തായി? ആ അങ്ങനെ ആയ എനിക്കും ഒരു പുസ്തകം എഴുതണമെന്നായി. കുറെ പുസ്തകം വായിച്ചപ്പോ ഞാനും ഒരു പുസ്തകം എഴുതട്ടെ, അങ്ങനെ എഴുതാൻ തുടങ്ങി. അങ്ങനെ എഴുതാൻ തുടങ്ങിയിട്ട് ഇതിപ്പോ എത്രാമത്തെ? നാലാമത്തെയാണ്.
എക്സിക്യൂട്ടീവ് അംഗം രുദ്രൻ വാര്യത്ത് സ്വാഗതം പറഞ്ഞു. വായനശാല vice president A T Ali അധ്യക്ഷത വഹിച്ചു. കരീം ഇല്ലത്തേൽ, ജാസ്മിൻ ആരിഫ്, കെ പി രാജൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വായനാ മത്സരത്തിലും ക്വിസ് മത്സരത്തിലുമായി അറുപതോളം വിദ്യാർത്ഥികളും പങ്കെടുത്തു. വായനശാലയും ലൈബ്രറി കൗൺസിലും സംയുക്തമായി മാറഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടപ്പിലാക്കിയ എഴുത്തുപെട്ടി പദ്ധതിയിൽ മികച്ച വായന ആസ്വാദനക്കുറിപ്പിന് ക്യാഷ് പ്രൈസ് റെന മെഹലയ്ക്ക് രാമകൃഷ്ണൻ മാസ്റ്റർ സമ്മാനിച്ചു. പ്രസിഡന്റ് ഖാലിദ് മംഗലത്തേൽ, സെക്രട്ടറി സലാം മലയംകുളത്തേൽ, ജോയിന്റ് സെക്രട്ടറി സി ടി സലീം, പ്രവർത്തക സമിതി അംഗങ്ങളായ കെ മുഹമ്മദ് അലി, ഉണ്ണി മനേരി, അഷ്റഫ് പാർസി എന്നിവർ പങ്കെടുത്തു.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.